ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മിഹ്റാൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്. ആനിവേഴ്സറി, ബർത്ത്ഡേ ഇതുപോലുള്ള ഈവൻറ്റ്സ് ഒക്കെ നമ്മൾ വീക്കെൻഡിലേക്ക് പോസ്റ്റ്പോൺ ചെയ്ത് വെക്കാറാണ് സാധാരണ പതിവ്. കാരണം ആ സമയത്ത് എല്ലാവരും അവൈലബിൾ ആവത്തുള്ളൂ. അതുപോലെ ഈ വട്ടവും നമ്മൾ ഞായറാഴ്ചയാണ് നമ്മുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ഈ വട്ടം പുറത്തുനിന്ന് കേക്ക് മേടിച്ചിട്ടില്ല. സജനയാണ് വീട്ടിൽ കേക്ക് ഉണ്ടാക്കിയത്. ഈ കേക്ക് സജന ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇത് ഡെക്കറേറ്റ് ചെയ്തത് ഷംനയാണ്. അപ്പോൾ എന്തായാലും മിഹ്റുവിന് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ പുറത്ത് വെച്ചിട്ട് കേക്ക് മുറിക്കാൻ തുടങ്ങി. നമുക്ക് കാൻഡിൽ കത്തിക്കാൻ പറ്റത്തില്ല, കാരണം നല്ല കാറ്റാണ്, ചെറിയൊരു തണുപ്പുണ്ട്. അങ്ങനെ മിഹ്റു കേക്ക് കട്ട് ചെയ്തു. ഓരോരുത്തരായിട്ട് വന്ന് കേക്ക് മിഹ്റുവിന് കൊടുക്കുകയാണ്. അങ്ങനെ കേക്ക് ആരും തന്നില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് കട്ട് ചെയ്ത് തിന്നോളാം എന്നുള്ള രീതിയിലേക്ക് മാറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക്. എന്തായാലും മിഹ്റുവിന് കേക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. സജന ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേക്ക് ഉണ്ടാക്കുന്നത്. എന്നാലും അത് സക്സസ്ഫുൾ ആയി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ കേക്ക് തിന്നു കഴിഞ്ഞ ശേഷം നമ്മൾ നമ്മുടെ മെയിൻ പരിപാടിയായ ഫുഡിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ഈ വട്ടം നെയ്ച്ചോറും ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കിയത്. സ്റ്റിൽ മിഹ്റുവിൻ്റെ കേക്കിൻ്റെ ഹാങ് ഓവർ മാറിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. അവൻ പതുക്കെ കേക്ക് തിന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളിവിടെ ഫുഡൊക്കെ വിളമ്പി. അങ്ങനെ അടിപൊളി ക്ലൈമറ്റൊക്കെ ആസ്വദിച്ചുകൊണ്ട് നൈസായിട്ട് ഫുഡ് കഴിച്ച് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറേ തമാശകളൊക്കെ പറഞ്ഞ് സ്റ്റിൽ ഇപ്പോഴും മിഹ്റു ഫുഡ് കഴിച്ചിട്ടില്ല. സജന അവനെ ഫുഡ് കൊടുക്കാനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗിബൺ പാർക്കിലാണ്. അത്യാവശ്യം വലിയൊരു പാർക്കാണ്. ഫാമിലിയായിട്ടൊക്കെ വന്ന് വീക്കെൻഡൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പാർക്കാണ്. അപ്പം നിങ്ങൾ കുട്ടികളായിട്ടൊക്കെ വരുവാണെങ്കിൽ ഇവിടെ കളിക്കാനൊക്കെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അങ്ങനെ നമ്മൾ മിഹ്റുവിൻ്റെ ബർത്ത്ഡേ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കാനഡയെ പറ്റിയുള്ള ഇൻഫോർമേറ്റീവ് രസകരമായിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.